K S S cooking and lifestyle ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് വാഴയ്ക്ക അരിഞ്ഞ് തൊലിയെല്ലാം കളഞ്ഞ് അരിഞ്ഞ് മാറ്റി വെച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി അവിടെ വെക്കുക. അതിനുശേഷം കുറച്ച് ക്യാരറ്റ് എടുക്കുക, ബീൻസ് എടുക്കുക, അത് അരിഞ്ഞ് വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞത് മാറ്റി വയ്ക്കുക. അതിൻ്റെ കൂടെ ഉള്ളിയും മുളകും കൂടെ അരിഞ്ഞ് ചേർക്കുക. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക, ഗ്യാസ് ഓൺ ചെയ്യുക. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുകിടുക, കരിവേപ്പില ഇടുക, വറ്റൽമുളക് ഇടുക, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് അരിഞ്ഞ് വെച്ച് അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന വാഴയ്ക്ക ചേർത്ത് കൊടുക്കുക. കുറച്ച് തേങ്ങ ചേർക്കുക, ഉപ്പിടുക. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും മുളകും ചേർത്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, അടച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് നോക്കുക, ഇളക്കി നോക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.